മീനടിച്ച് മീനടിച്ച്. അത് കുഴപ്പമില്ല കേട്ടോ, നല്ല സൈസ് മീനാണ്, അടിപൊളി മീനാണ് കേട്ടോ. വാള, ആ നാടൻ വാള. എന്ത് ഇത് കളയുള്ളത്? ഇത് എന്തിനെ കൊള്ളാം? എന്താണ്?
എന്തിനു കൊള്ളുന്നു?
ആ, അതാണ് ഈ സൈസുള്ളത്. ഇതിനെ അമ്മ റിലീസ് ചെയ്യും. ഇന്ന് ഞമ്മ വന്നിട്ടുള്ള മൂന്നാം കല്ലാണ് കേട്ടോ. മൂന്നാം കല്ല് ഷട്ടറാണ് ഈ കാണുന്നത്. ഇവിടെയാണ് ഞമ്മ ഒന്ന് കാസ്റ്റ് ചെയ്യണത്. ഇവിടെ ചെമ്പല്ലിക്കാണ് ഞമ്മ ഒന്ന് മെയിനായിട്ട് കാസ്റ്റ് ചെയ്യും നോക്കണം. നല്ല മഴയുടെ കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കാം നമുക്ക് ചെമ്പല്ലി കിട്ടുമോ നോക്കാം. ചെമ്പല്ലി അടിക്കണൊരു വെള്ളത്തിന്റെ ഇതാണ് കേട്ടോ കാണുന്നത് കേട്ടോ. വെള്ളം കുറച്ച് അത്രയും ഡാർക്കല്ല, എന്നാലും കുഴപ്പമില്ലാത്ത ചെമ്പല്ലി അടിക്കുമെന്ന് വിചാരിക്കണം. നോക്കാം നമുക്ക് ചെമ്പല്ലി കയറും നോക്കാം. എന്തായാലും വീഡിയോക്ക് പോകാം. എന്തായാലും ചെമ്പല്ലി കിട്ടിയിട്ടാ, കുഴപ്പമില്ലാത്ത സൈസ് ചെമ്പല്ലിയാണ്. ഇത് പിടിച്ച അതേ പറഞ്ഞു ചെമ്പല്ലിയായിട്ട് ചെറുതാണെങ്കിലും ചെമ്പല്ലിയാണ്. പക്ക ചെമ്പല്ലി കിട്ടി. എന്തായാലും ഫസ്റ്റത്തെ ചെമ്പല്ലിയാണ് കേട്ടാ, ചെറുത്. ഫസ്റ്റത്തെ ചെമ്പല്ലിയുടെ മേലെന്ന് ലൂറ് അഴിക്കണ്ട കേട്ടാ, സൂക്ഷിച്ചഴിക്കണം. പെടഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കയ്യുമ്മലൊക്കെ ആകെ കയറൂട്ടാ.
മീനെ പിടിച്ച് ഒതുക്കി നിർത്തണം.
ആദ്യം മീനെ എന്താണ്?
മീനെ പിടിച്ച് ഒതുക്കണം എന്ന് പറയാം. ചെറുതായ കാരണം വിഷയമല്ല.
ആ കേട്ടോ, അതാണ് നമ്മൾ ചെമ്പല്ലി. അങ്ങനെ സുമനെ ഫസ്റ്റ് ചെമ്പല്ലിനെ കയറ്റിയിട്ടുണ്ട്. ഇത് ഏതാ ലൂറ്?
ഇത് ഡുവോന്റെ.
നല്ല അടിപൊളി റിസൾട്ടുള്ള ലൂറാണ് കേട്ടോ. കുഞ്ഞ് സൈസാണ്, ഇത്രേ ഉള്ളൂ.
77 mm.
77 mm അല്ലേ? അടുത്ത മീൻ കയറി കേട്ടോ, അടുത്ത ചെമ്പല്ലി കയറി. പക്ഷേ അത് അടിച്ച വീഡിയോ കിട്ടിയില്ല കേട്ടാ, മിസ്സായി.
വീണ്ടും ചെറുത്.
വീണ്ടും ചെറുത്. ഒക്കെ ഒരേ സൈസ് മീനുകളാണ് കിട്ടണത്. നേരത്തെ കിട്ടിയതും സെയിം സൈസ് തന്നെയാണ്, കറക്റ്റ് സൈസാണ് രണ്ടും. ഇത് കുറച്ചും കൂടി വലിപ്പമുണ്ടെന്ന് തോന്നുന്നു. നമ്മ വന്നുള്ളത് മൂന്നാം കല്ല് ഷട്ടറിന്റെ അവിടെ ഉണ്ടാ, ചേറ്റുവ മൂന്നാം കല്ല് ഷട്ടർ. ഇതായി കാണുന്നതാണ് ഷട്ടർ.
ചെറിയൊരു ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ സൈസാണ് അത്. ഇതിൽ കറക്റ്റ് കിട്ടി. പക്ഷേ ഇത് കണ്ടില്ലേ, എന്ത് ഇത് കളയുള്ളത്.
എന്തിനു കൊള്ളാം,
ഇത് എന്തിനെ കൊള്ളാം? എന്താണ്?
എന്തിനു കൊള്ളുന്നു സൈസുള്ള
ആ അതാണ് ഈ സൈസുള്ളത്. ഇതിനെ നമ്മ റിലീസ് ചെയ്യും. ചെമ്പല്ലി ഇങ്ങനത്തെ സ്ഥലത്തൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ചെറിയൊരു ഗ്യാപ്പ് കണ്ടപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഭയങ്കര ടാസ്ക്കാണ്. ഫുള്ള് മരവും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണം. അതിൻ്റെ ഇടയിൽ കൂടെയാണ് കാസ്റ്റ് ചെയ്ത് നോക്കണം. കണ്ടാ, ഫുള്ള് മരത്തിൻ്റെ ഇടയിൽ കൂടെയാണ് കാസ്റ്റ് ചെയ്യുന്നത്. ലോങ്ങൊന്നും പോകണ്ട കേട്ടോ, കുറച്ച് ആ ഒരു ഉള്ള ഇട്ടാവട്ടത്ത് ഗ്യാപ്പിൽ കാസ്റ്റ് ചെയ്ത് നോക്കണം. ചെമ്പല്ലി കുഴപ്പമില്ലാണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ചെമ്പല്ലിയാണ്. ചെമ്പല്ലിക്ക് നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലത്തെ ഈ കല്ലിൻ്റെ ഇത് സൈഡില്ല, ആ സൈഡിലേക്കാണ് ചെമ്പല്ലി നന്നായിട്ട് ഉണ്ടാവുക. കാസ്റ്റ് ചെയ്യുമ്പോൾ വേണ്ട, ആ ചൂണ്ടലിൻ്റെ ലൈൻ വരണേണ്ടാ വരണേ. അതാ ഈ സൈഡ് ഈ ലെവലിലാണ് വരണത് കണ്ടാ. തൊട്ടടുത്ത് നല്ല ലെവലിലാണ് ചൂണ്ടലും ലൈനും ഈ കല്ലും തമ്മിലുള്ള വ്യത്യാസത്തിലാണ് വരണേ കണ്ട. അത്രേ ഇതിലാണ് വരണേ. അവിടെ നിന്നൊക്കെയാണ് മീൻ കിട്ടണത്. ചെമ്പല്ലിയാണെങ്കിൽ പരമാവധി കല്ലിൻ സെൻറ്ററിലും ഉണ്ടാവും, പക്ഷേ പരമാവധി കല്ലിൻ്റെ സൈഡിലാണ് ചെമ്പല്ലിയൊക്കെ ഉണ്ടാവാറ്. ആ മരം അങ്ങനെ വീണെടുക്കണ കാരണം അതിൻ്റെ അടിയിൽ കുറേ മീൻ ഉണ്ടാവും എന്നിട്ട് പ്രതീക്ഷ. അത് തെറ്റില്ല കേട്ടോ, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് തന്നെ വന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് ഇപ്പോൾ 3 ചെമ്പല്ലി കയറി. ചെറിയ സൈസാണെങ്കിലും കുഴപ്പമില്ലാത്ത ചെമ്പല്ലിയാണ് കയറണത്. നല്ല മീൻ കയറിയിട്ടുണ്ടെന്ന് വിചാരിച്ച്, പക്ഷേ കയറിയ മീൻ ഇത്ര ഉള്ളു കേട്ടോ, ഇത്ര ഉള്ളു. ഇതിനൊക്കെ ഞങ്ങൾ റിലീസ് ചെയ്യണ്ട. ഈ മീനൊക്കെ റിലീസ് ചെയ്യണ്. ഈ മീൻ കംപ്ലീറ്റ് ടൈം പാസ് എന്നുള്ളതുള്ളൂ.
ടൈം പാസ്.
പിടിക്കുക റിലീസ് ചെയ്യുക, പിടിക്കുക റിലീസ് ചെയ്യണ്. ഇത്ര ഉള്ളു കേട്ടോ മീൻ, ഈ ലെവലുള്ളൂ, ഈ സൈസുള്ളൂ.
മീനടിച്ചിട്ടുണ്ട്. നല്ല കുഴപ്പമില്ലാത്ത മീനാന്ന് തോന്നിട്ടാ. മീനടിച്ച് മീനടിച്ച്. ആ, അത് കുഴപ്പമില്ല കേട്ടോ. നല്ല സൈസ് മീനാണ്, അടിപൊളി മീനാണ് കേട്ടോ. വാള. ആ, നാടൻ വാളയാണ് അടിച്ചുള്ളത്. വാള അടിച്ച്, അടിപൊളി വാള കേട്ടാ, കുഴപ്പമില്ല. ചെമ്പല്ലിക്ക് വന്നിട്ട് വാളയാണ് കിട്ടിയത്. ദേ വാളയിട്ട് വരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത വാള കേട്ടാ. നമ്മളീ പുഴയിൽ നിന്ന് വാള കിട്ടാറില്ലല്ലേ അധികം. വാള റയറാണ് ഇവിടെ. വാള കിട്ടി. വാള വാള നല്ല അടിപൊളി വാള കേട്ടാ. കുഴപ്പമില്ലാത്ത സൈസാണ്, സൂപ്പർ വാളയാണ്. നാടൻ വാള കേട്ടാ, ആസാം വാള അല്ല കേട്ടാ. കറക്റ്റ് നാടൻ വാള തന്നെ കിട്ടി. വാള ഞങ്ങൾ മതിയേക്ക് പോവാനുള്ള ലെവലിൽ നിന്നിരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടെയും കൂടി ഒന്ന് കയറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ വാള ലൂറ് നല്ല ഇതുള്ള ലൂറാണ് കേട്ടോ. അത് ഏതാ ലൂറ് സുമ?
Duo, duo.
വാള കേട്ടാ. ഇതാണ് കിട്ടിയ വാള. കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് കേട്ടോ. അതിപ്പോൾ കയ്യും ഇതും തമ്മിലുള്ള വ്യത്യാസം കണ്ട, മീനും തമ്മിലുള്ള. കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് വാള. ലൂറ് അഴിക്കുമ്പോൾ നന്നായി സൂക്ഷിച്ച് അഴിക്കണം കേട്ടോ. അതൊന്ന് പെടഞ്ഞ് കഴിഞ്ഞാൽ ലൂറ് പിന്നെ കൈമ കയറും. നന്നായി സൂക്ഷിച്ച് സെറ്റാക്കണം. വാള.
വീണ്ടും പോയാലും ഓർമ്മ കയറി.
നന്നാവും.